ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ബ്രാൻഡഡ് ആയിട്ടുള്ള സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. shylaja, vardhaman, bharath, mahaveer തുടങ്ങിയ ഗുഡ് ക്വാളിറ്റി ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് എല്ലാം തന്നെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത്തേഴ് രൂപയാണ്. നല്ല സൂപ്പർ കള കളക്ഷൻസാണ്, നല്ല അടിപൊളി കളറാണ് എല്ലാം തന്നെ. നമ്മൾ സ്ത്രീകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ബിസിനസ്സാണ് nighty busness. അത് സ്റ്റിച്ചിങ് അറിയുന്നവർക്കും അറിയാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് nighty busness. സ്റ്റിച്ചിങ് അറിയുന്നവർക്ക് മെറ്റീരിയൽസ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ല ലാഭകരമായി മുന്നോട്ട് പോവുക. അറിയാത്തവർക്ക് nighty എടുക്കാവുന്നതാണ്. നൈറ്റിയുടെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ചിലരൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുമായിരിക്കും, പക്ഷെ അവർക്ക് കട്ടിങ് കൺഫ്യൂഷൻ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് മെറ്റീരിയൽസ് എടുക്കുമ്പോൾ അത് കട്ട് ചെയ്ത് കൂടി തരുന്നതാണ്. ഇതൊക്കെ bharath ബ്രാൻഡിൻ്റെ സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയൽസാണ്. കളർ ഇളകി പോവോ പ്രിൻറ്റ് പോവോ അങ്ങനത്തെ ഉള്ള ഒരു പേടിയും വേണ്ട, വിശ്വസിച്ചെടുക്കാം. ക്വാളിറ്റിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് വരുത്തുന്നുണ്ട്. മെറ്റീരിയൽസോ നൈറ്റീസോ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു സബ്സ്ക്രൈബറിന് ഒരു ഓണ സമ്മാനം കൊടുക്കണമെന്ന് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ വിന്നറായി തിരഞ്ഞെടുത്തിരിക്കുന്നത് സഫ്രീന നിസാർ എന്ന ഐ ഡിയിൽ നിന്നുള്ള ആളാണ്. കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ ഈ ആളെന്നെ കോൺടാക്റ്റ് ചെയ്യണേ. എൻ്റേതൊരു കുഞ്ഞു ചാനലായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള നിർവാഹമേ ഉള്ളൂ. അപ്പോൾ ഇനി പോകെ പോകെ ഒരുപാട് ഗിഫ്റ്റ് തരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് സാധിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോവുള്ളൂ. എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ കൂടെ ഒരുപാട് പേരുണ്ട്. പുതുതായിട്ട് ബിസിനസ് തുടങ്ങുകയും അതിൽ നല്ല ലാഭം ഉണ്ടാവും, വീണ്ടും വീണ്ടും പർച്ചേസ് ചെയ്യുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് നന്ദി. നമ്മൾ ഏതൊരു മേഖലയായാലും വിശ്വാസം തന്നെയാണ് നമ്മൾ മുന്നോട്ട് നയിക്കുള്ളൂ. ഏതൊരു പ്രൊഡക്റ്റായാലും നമ്മൾ സെയിൽ ചെയ്യുന്നതിൻ്റെ ക്വാളിറ്റി നമ്മൾ ഉറപ്പ് വരുത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് സ്ഥിരമായിട്ട് കസ്റ്റമേഴ്സിനെ നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുമാത്രമല്ല പുതിയ പുതുതായിട്ട് നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടാവുകയും ചെയ്യും. ഓൺലൈനിലൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ എല്ലാവർക്കും പേടി പേടിയുണ്ടാവും, ഇത് നല്ലതായിരിക്കുമോ, കളറ് പോവോ, പ്രിൻ്റ് ഇളകി പോവോ, അങ്ങനെയുള്ള പേടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാം, അങ്ങനത്തെ ഒരു കംപ്ലയിൻസും ഉണ്ടാവില്ല. ഡാമേജൊക്കെ നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ കൊറിയർ കൊറിയർ ചെയ്യുള്ളൂ. നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയൽസാണ് എല്ലാം തന്നെ. പിന്നെ ആദ്യത്തെ ടു ഡേയ്സിനുള്ളിൽ പർച്ചേസ് ചെയ്യുന്ന പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ഓഫറുണ്ട്. പത്ത് പീസ് എടുക്കുമ്പോൾ വെറും എൺപത് രൂപ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഈ ഓഫർ ടു ഡേയ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒട്ടും ടൈം കളയാതെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. നൈറ്റീസ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നൈറ്റീസിൻ്റെ മോഡൽ വരുന്നത് three piece nighty, elastic nighty, churidar nighty, kafthan, frock nighty, pleated nighty, ഈ മോഡൽസിലൊക്കെയാണ് നൈറ്റീസ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നൈറ്റീസ് നൈറ്റീസിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ്. അപ്പോൾ nighty എടുക്കാൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പ് ചെയ്താൽ മതി, അതിൻ്റെ മോഡൽസൊക്കെ നമ്മൾ കാണിച്ചു തരുന്നതാണ്. പരമാവധി നിങ്ങൾ കോൾ ചെയ്യുന്നത് ഒഴിവാക്കുക. വാട്സപ്പ് ഇല്ലാത്തവർക്ക് കോൾ ചെയ്യാം, അല്ലാത്തവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. കുറച്ച് ലേറ്റായാലും റിപ്ലൈ എന്തായാലും തീർച്ചയായും റിപ്ലൈ തരും. അപ്പോൾ പരമാവധി വാട്സപ്പ് ചെയ്യാൻ തന്നെ ശ്രദ്ധിക്കുക. കാരണം കോൾ ചെയ്യുമ്പോൾ നമ്മുടെ വർക്കൊക്കെ പെൻഡിങ്ങിൽ ആവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. ഈ ബിസിനസ് nighty busness നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ, thank you.